നമസ്കാരം. ശ്രീചക്ര ജ്യോതിശാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നവഗ്രഹ സ്തോത്രത്തിന്റെ മൂന്നാമത്തെ സ്തോത്രമായ ചൊവ്വയെക്കുറിച്ചുള്ള സ്തോത്രവും അതിന്റെ അർത്ഥവ്യാഖ്യാനമാണ് കേട്ടത് അല്ലേ? ഇനി അടുത്തത് ഇപ്പോൾ മൂന്ന് സ്തോത്രങ്ങളുടെ കേട്ട് കഴിഞ്ഞു. ഇനി നാലാമതായി ഇതിൽ വരുന്നത് ഈ ഒമ്പത് ഗ്രഹങ്ങളുടെ നാലാമതായി വരുന്നത് ബുധനെക്കുറിച്ചാണ്. നിറഞ്ഞ ബുധന് മറഞ്ഞ ബുധന് നിറഞ്ഞ വിദ്യ എന്നാ പറയാ അല്ലേ? അപ്പം നാലാമതായി വരുന്നത് ബുധനെക്കുറിച്ചുള്ളതാണ്. ബുധനെക്കുറിച്ചുള്ള സ്തോത്രം നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ, എങ്ങനെയാണ് എന്നറിയണ്ടേ? ഒന്ന് കേട്ടു നോക്കിയാലോ. പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ഭുതം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. ഇതാണ് ബുധനെക്കുറിച്ചുള്ള സ്തോത്രം. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, പ്രിയങ്കുകലികാശ്യാമം എന്ന് വെച്ചാൽ പ്രിയങ്കു വൃക്ഷത്തിന്റെ മൊട്ടുപോലെ കറുത്തവനും, രൂപേണ പ്രതിമം ഭുതം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം എന്നുവെച്ചാൽ പ്രിയങ്കു വൃക്ഷത്തിന്റെ മൊട്ടുപോലെ കറുത്തവനും പരമസുന്ദരനും, കറുത്താലും കാണാൻ സുന്ദരനാണ്, സുന്ദരനും വിദ്വാനും എന്നുവെച്ചാൽ പണ്ഡിതനുമായവൻ, വിദ്വാനുമായ വിദ്വാനുമായ ചന്ദ്രപുത്രനും ചന്ദ്രന്റെ പുത്രനായ ശാന്തഗുണമുള്ളവൻ. ബുധനെ പൊതുവെ സൗമ്യൻ എന്നാണ് പറയുന്നത്, സൗമ്യ സ്വഭാവമുള്ളവൻ, അതായത് ശാന്ത സ്വഭാവമുള്ളവനുമായ ബുധനെ ഞാൻ നമസ്കരിക്കുന്നു. അപ്പോൾ പ്രിയങ്കുവൃക്ഷത്തിന്റെ മുട്ടുപോലെ കറുത്തവനും പരമസുന്ദരനും വിദ്വാനും ചന്ദ്രപുത്രനും ശാന്ത സ്വഭാവമുള്ളവനുമായ ബുധനെ ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ സാഷ്ടാംഗം അല്ലയോ ബുധ, ഞാൻ സാഷ്ടാംഗം അങ്ങയെ പ്രണമിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ പ്രിയങ്കു കലികാശ്യാമം രൂപേണാ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. പ്രിയങ്കുമുട്ട പ്രിയങ്കുവൃക്ഷത്തിന്റെ മുട്ടുപോലെ കറുത്തവനും പരമസുന്ദരനും വിദ്വാനും പണ്ഡിതൻ പാണ്ഡിത്യമുള്ളവൻ ഉള്ളവനുമായ ഉള്ളവനും ചന്ദ്രന്റെ പുത്രനും അതുപോലെ തന്നെ വളരെയേറെ ശാന്ത സ്വഭാവമുള്ളവൻ, അതായത് സൗമ്യനുമായ ബുധനെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു, അല്ലെങ്കിൽ സാഷ്ടാംഗം അങ്ങയെ നമസ്കരിക്കുന്നു.
എന്നാണ് ബുധനെക്കുറിച്ചുള്ള ശ്ലോകവും അതിൻ്റെ അർത്ഥവ്യാഖ്യാനവും. വിദ്യയിൽ, അതായത് പഠിപ്പിൽ പിന്നാക്കം നിൽക്കുന്നവർക്കൊക്കെ ഈ ബുധനെ ദിവസം ബുധൻ്റെ സ്തോത്രമായ ഈ സ്തോത്രം നിത്യവും ജപിച്ചാൽ വിദ്യയിൽ ഉയർന്നു വരാനും വിദ്വാനാവാനും പാണ്ഡിത്യമുള്ളവനാവാനും നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത സ്തോത്രമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാനായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, വിളിച്ചുകൊണ്ടിരിക്കണ്ട. വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഡിസ്റ്റർബൻസ് ആവും, പല തിരക്കായിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ച് വിട്ടാൽ മതി ഡീറ്റെയിൽസ് പറഞ്ഞിട്ട്. ഞാൻ ഒഴിപോലെ അതിന് മറുപടി തന്നോളാം. ഓക്കെ, ഒന്ന് രണ്ട് പേര് വിളിച്ചുകൊണ്ടേയിരുന്നു, ബുദ്ധിമുട്ടാവും അത്. അപ്പോൾ തിരക്കിലായിരിക്കുന്നു ഞാൻ പറഞ്ഞു ആദ്യമേ തന്നെ. അല്ല, ഒഴിവുള്ള സമയങ്ങളിലാണെങ്കിൽ വിളിച്ചാൽ ഫോൺ എടുക്കാൻ ബുദ്ധിമുട്ടുമില്ല, പക്ഷേ എടുക്കാൻ പറ്റുമോയെന്നറിയില്ല എപ്പോഴും. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ച് വിട്ടാൽ മതി. ഓക്കെ, പറയുന്നതിൽ വിഷമമൊന്നും വിചാരിക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.